ഗൈസ്, അപ്പം സിബിനെ കാണാൻ സൈക്കോളജിസ്റ്റ് വന്നിട്ടുണ്ട്. എന്താ പറയാന്ന് പറഞ്ഞാൽ പുള്ളി ഒരു കാര്യത്തിൽ അടങ്ങുന്നില്ല. കാരണം ഇതുവരെയുള്ള സീസണിൽ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഓരോ പ്രൊമോയും കാര്യങ്ങളൊക്കെ കാണുമ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക, ഇത്രയൊക്കെ ഉള്ളൂ, ഇത്രയാണ് കാര്യങ്ങളെന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. പക്ഷെ പുള്ളി ഇതുവരെ ഒരു ആ ഒരു സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്നത്. കാരണം ആ ലാലേട്ടൻ്റെ എപ്പിസോഡ് അതുപോലെ ഇൻസൾട്ടായിട്ടാണ് ഫീൽ ചെയ്തത് പുള്ളിക്ക്. പോട്ടെ, പവർ റൂമിൽ നിന്ന് പുറത്താക്കി, അത് പോട്ടെ, എന്തിന് ആ ഗെയിമെങ്കിലും ഒന്ന് കളിപ്പിക്കാമായിരുന്നു. അത്രമാത്രമൊന്നും ശിക്ഷയൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മുടെ പല സീസണിലൊക്കെ വെച്ച് നോക്കുമ്പം ഭേദം അവിടെ മുഖത്ത് നോക്കി കാണിച്ചതൊന്നും അല്ലല്ലോ, സത്യത്തിൽ കാണിച്ചതൊന്നും അല്ല. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് ഇനി കൂടുതലായിട്ടൊന്നും നമ്മളിനി അത് ടോപ്പിക്ക് സംസാരിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പോൾ അദ്ദേഹം കയറിയിട്ടുണ്ട്. ഇപ്പം ജാസ്മിനെയും ഗബ്രിയൊക്കെ നോക്കിയ ആൾ തന്നെയാണ് വന്ന് നോക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഓരോ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടായിരുന്നു. എനിക്ക് ലൈവിൽ ഞാനും ഇതിനെക്കുറിച്ച് കണ്ടു. പക്ഷേ എനിക്ക് വീഡിയോ ചെയ്യാൻ ഇച്ചിരി ലേറ്റായി പോയെന്നേ ഉള്ളൂ. പക്ഷേ സിബിൻ തിരിച്ചു വരാനാ നൂറ് ശതമാനം ചാൻസ് കൂടുതൽ. ബിഗ് ബോസിന് ഇതുപോലൊരു പണി അവർക്ക് കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ല. സിബിനെ പോലെ ഒരാൾ പോവുകയാണെങ്കിൽ ഭയങ്കര ബോറാണ്. ഒന്നാമത് തന്നെ ശോകം. ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര ഒരു സുഖം തോന്നിയില്ല സത്യത്തിൽ. എപ്പിസോഡെന്നല്ല, നമുക്ക് വീഡിയോ ഇടാൻ പോലും തോന്നാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. അപ്പോൾ ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ വരാം.